ചവറ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവേശന ഉത്സവവും നടത്തി ഘോഷയാത്രയോടുകൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത് ചവറ ഗ്രാമപഞ്ചായത്തിൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ വാർഷിക ആഘോഷം നടത്തി പ്രവേശന പ്രവേശനോത്സവത്തോടെയാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത് വിളംബര ഘോഷയാത്രയും നടത്തി പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ നിർവ്വഹിച്ചു

യാസകരമായ സംഗതി തന്നെയാണ് അവർക്കൊരു കൈത്തറ ആവശ്യമാണ് അവർക്ക് ഒരു മനസ്സിന് തന്നെ ആവശ്യമാണ് കാരണം അത് നമ്മൾ നൽകുന്ന ഉത്തരവാദിത്തമാണ് ഈ സമൂഹം നൽകേണ്ട ഉത്തരവാദിത്വമാണ് ആ ഉത്തരവാദിത്വം നല്ല തന്നെ നമ്മളെ നോക്കുന്ന രക്ഷാകർത്താക്കൾ ഒരു കുടി അടയ്ക്കാതെ തെറ്റ മക്കളെ നോക്കാൻ പ്രതിജ്ഞാബദ്ധമായിരിക്കുന്ന രക്ഷകർത്താക്കൾ അവർക്കൊരു കലത്താങ്ങ് നോക്കാനുള്ള സാമൂഹിക ചെറുകഞ്ചായത് ഒരു യും നേതൃത്വത്തിൽ വാർഷികാഘോഷ പരിപാടികൾ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു ഒരു ഏറെ കാലത്ത് ഇത്തരത്തിൽ പലപ്പോഴും നിരവധി പരാതികൾ ഉണ്ടായിരുന്നിടത്ത് ആ പരാതികൾ പരിഹാരം കാണാൻ അഡ്വക്കേറ്റ് ആർ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി കഴിഞ്ഞു എന്നതാണ് ഏറെ അഭിമാനകരമായിട്ടുള്ളത് അതിൽ ഒരു വർഷം പൂർത്തിയാകുന്നതിന്റെ ആഘോഷമാണ് രാവിലെ ഘോഷയാത്രയോട് പ്രവേശനോത്സവമായി ഇന്ന് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ഏത് പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടും പ്രതിബന്ധങ്ങളെ തരണം ചെയ്തുകൊണ്ടുമാണ്

ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ പ്രതിഭകളെ ആദരിച്ചു അയ്യാരി മാനേജർ അജീവ് മേനോൻ സമ്മാനദാന നിർവഹിച്ചു പി ടിഎ പ്രസിഡന്റ് സാജു ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജിമോൾ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭിത നദീർ പ്രിയ ജോൺ ആൻസി ജോർജ് അംബികാ കുമാരി ഉഷാകുമാരി റാഹില ശിവപ്രഭ ശൈല റഷീദ തുടങ്ങിയവർ പങ്കെടുത്തു കെ എസ് ഇ ബി ചവറ ഡിവിഷൻ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം നൽകി സരോവരം ചാരിറ്റബിൾ സൊസൈറ്റി പ്ലേറ്റും ഗ്ലാസുകളും നൽകി തന്നൂറ്റിൽ രാധാകൃഷ്ണപിള്ളയുടെ ഓർമ്മയ്ക്കായി ഉച്ചഭക്ഷണവും വിതരണം ചെയ്തു വില്ലേജ് നോളജ് സെന്റർ ചവറ വിദ്യാർത്ഥികൾക്കുള്ള ഐ കാർഡുകളും വിതരണം ചെയ്തു ന്യൂസ് ബ്യൂറോ ചവറ